കലക്കി. ഇനി നിങ്ങൾ പ്രവർത്തിച്ചിട്ട് വേണം അടുത്ത വാർഡുകൾ പിടിക്കണമെങ്കിൽ.
എടുത്തോ, എടുക്കണ്ടേ, എടുക്കും.
നിങ്ങളുടെ മാതൃക ഇത് നിങ്ങൾ ഓരോ വാർഡിലും ഈ മൂന്ന് സീറ്റ് പിടിച്ചത് ഇനി കിട്ടിയിട്ട് വേണം നമുക്ക് അടുത്ത ഇതില് അടുത്ത അഞ്ചു വർഷം കഴിയുമ്പോൾ നമുക്കത് കൂടുതൽ കിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പഴയന്നൂർ ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാലാം വാർഡ് ഇക്കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് ഏറ്റവും ശ്രദ്ധ ആകർഷിച്ച ഒരു മണ്ഡലമായിരുന്നു, അല്ല വാർഡായിരുന്നു ഇരുപത്തിനാലാം വാർഡ്. ആ വാർഡിന് പ്രത്യേകത ഉണ്ടായിരുന്നു. കാരണം നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ദീർഘകാലം കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ്, അതുപോലെ തന്നെ ഇപ്പോൾ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എന്ന നിലയിലൊക്കെ പ്രവർത്തിക്കുന്ന പി കെ മുരളീധരനാണ് അവിടെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. അതുപോലെ തന്നെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു, പിന്നെ വികസന മുന്നണി മുന്നണിയുടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. അതുപോലെ തന്നെയാണ് എൻ ഡി എ സ്ഥാനാർത്ഥി അവിടെ മത്സരിച്ചത് മനോജ് എം അല്ലേ, പുള്ളി മറ്റേ അവിടെ തന്നെ വടക്കേത്തറ ഉള്ള ആളാണ്.
അതെ.
അപ്പോൾ മത്സരം വലിയ രീതിയിൽ നല്ലോണം ഏറ്റവും ത്രികോണ മത്സരം എന്നല്ല, നല്ല രീതിയിലൊരു മത്സരം തന്നെ അവിടെ നടന്നു. അപ്പോൾ മനോജിനെ പലപ്പോഴും കാണുമ്പോൾ ഞാൻ ചോദിക്കും, എങ്ങനെ മനോജ് ചോദിക്കും, മനോജ് പറഞ്ഞു ഞാൻ ജയിക്കും. അപ്പം ഞാൻ വിചാരിക്കുന്നത് ഇപ്പോൾ എല്ലാവരും ഇങ്ങനെ പറയുന്ന പോലെ ജയിക്കും എന്ന് പറയുമ്പോൾ അത് നിൽക്കുന്ന ആൾ പി കെ മുരളീധരൻ ആയതുകൊണ്ട് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ എഴുപത്തി അല്ലേ എത്രയാണ് ആ എഴുപത്തിയേഴ് വോട്ടിന് എൻ ഡി എ അവിടെ വിജയിച്ചു.
ആ എഴുപത്തിയേഴ്.
അങ്ങനെ പഴയന്നൂർ പഞ്ചായത്തിൽ മൂന്ന് സീറ്റ് എൻ ഡി എക്ക് ലഭിച്ചു. എങ്ങനെയാണ് മനോജ് ഈ മറ്റേ പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടത്തിയത്? എങ്ങനെയാണ് മനോജിന് ഇങ്ങനെ ആത്മവിശ്വാസത്തോടെ പറയാൻ കഴിഞ്ഞത്?
അല്ല, എനിക്ക് അറിയായിരുന്നു. കാരണം അവിടെ ബി ജെ പിക്ക് നല്ലൊരു വേരോട്ടമുള്ള ഒരു സ്ഥലമാണ്. അതോടൊപ്പം എൻ്റെ കൂടെ പ്രവർത്തിക്കാൻ വന്ന എൻ്റെ കൂട്ടുകാർ വടക്കേത്തറയായാലും മുതലിമാർത്തറയിലത്തായാലും കാക്കരക്കുന്നത്തായാലും മൊത്തത്തിൽ എനിക്ക് നല്ല സപ്പോർട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അവരുടെ ഏറ്റവും നല്ല കോർഡിനേഷൻ അതിൽ കാണാൻ കഴിഞ്ഞു. അങ്ങനെ കുഴപ്പമില്ലാത്ത രൂപത്തിൽ നമുക്ക് വിജയിക്കുമെന്നുള്ളൊരു തോന്നൽ നമുക്ക് വന്നു. ആ ഒരു ഒറ്റക്കെട്ടായിട്ടുള്ള അത് വിജയം തന്നെയാണ് എന്നെ വിജയിപ്പിച്ചെടുത്തത്.
കാരണം താങ്കൾക്കിപ്പം മുൻകാല രാഷ്ട്രീയ പരിചയങ്ങളൊന്നുമില്ല ഏതെങ്കിലും?
അത് അതൊന്നുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും ഞാൻ പ്രവർത്തിച്ചിട്ടില്ല.
അപ്പോൾ അവിചാരിതമായിട്ടാണ് എൻ ഡി എയിലേക്ക് വന്ന് വരികയും അതിൽ അവരെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തത് അല്ലേ?
എൻ്റെ എൻ്റെ കൂട്ടുകാരനായിരുന്നു ഈ സീറ്റ് ഉണ്ടായിരുന്നത്. എൻ്റെ കൂട്ടുകാരൻ സുജിത്ത് എന്ന ജിത്തു, വടക്കേത്തറയിലുള്ള എൻ്റെ കൂട്ടുകാരനായിരുന്നു ഈ സീറ്റ് ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് താൽക്കാ തൽക്കാലം ഇപ്പോൾ സീറ്റ് വേണ്ടാന്നും അവന് മത്സരിക്കാൻ താല്പര്യമില്ലെന്നും പറഞ്ഞ് അവൻ ഒഴിഞ്ഞു മാറിയപ്പോൾ ആ സീറ്റ് എനിക്ക് വെച്ച് നീട്ടുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനത് ധൈര്യത്തോടു കൂടെ ആ സീറ്റ് ഏറ്റെടുക്കുകയും ഞാൻ എന്നാൽ മത്സരിക്കാന്നുള്ള ഒരു തീരുമാനത്തിൽ എത്തി. അങ്ങനെയാണ് ഉണ്ടായത്.
കെ മുരളീധരനാണ് എതിർ സ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ളൊരു വലിയൊരു ഇതായിട്ട് തോന്നിയോ?
അല്ല, നമുക്ക് അവരൊക്കെ വലിയ വലിയ പാരമ്പര്യമുള്ള രാഷ്ട്രീയ, അപ്പോൾ രാഷ്ട്രീയ ഗുരുനാഥന്മാരായിട്ട് ഞാൻ കാണുന്ന വ്യക്തികളാണ്.
ഒരു
ആളായാലും എൻ എം ശ്രീനിവാസൻ എന്ന ശ്രീനേട്ടനായാലും. അപ്പോൾ അതെ, അതെ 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 അവരൊക്കെ എനിക്ക് എൻ്റെ രാഷ്ട്രീയ ഗുരുനാഥന്മാരായിട്ട് ഞാൻ കാണുന്ന ഒരു ആൾക്കാരാണ്.
അവരൊക്കെയായിരുന്നു എതിരാളികൾ അല്ലേ?
കാരണം ഞാൻ കാണുമ്പോൾ മുതൽ രാഷ്ട്രീയത്തിൽ നല്ല സംഘടനകളായാലും ശരി, നല്ല നല്ല പ്രവർത്തനങ്ങൾ നല്ല മികവോടുകൂടെ അവരെ യോജിച്ച് കൊണ്ടുപോകുന്ന തരത്തിൽ അതത് സംഘടനകളിൽ അവർ പ്രാവീണ്യം തെളിയിപ്പിച്ച ആൾക്കാരായിരുന്നു.
കൂടുതൽ കാര്യങ്ങൾ ആ വാർഡിൽ ശ്രദ്ധിക്കണം. അത് അന്ന് താങ്കൾ പറഞ്ഞു മുൻ മുൻകാല കാലത്തുള്ള അംഗങ്ങളൊന്നും ഒന്നും ചെയ്തില്ല അവിടെ എന്നുള്ളത്. കാരണം എല്ലാവരും ഈ സ്വജനപക്ഷപാതം, അതുപോലെ തന്നെ അവരവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടേക്ക് ചെയ്തത്.
തീർച്ചയായും തീർച്ചയായും
അതൊക്കെ എത്രമാത്രം ശരിയായിരുന്നു ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളൊക്കെ വിധി വിലയിരുത്തിയോ?
നൂറ് നൂറ് ശതമാനം അത് ശരി തന്നെയായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ അങ്ങനെ മറ്റേ അംഗൻവാടി ടീച്ചർമാരുടെ അംഗൻവാടി ഹെൽപ്പേഴ്സിൻ്റെ ഒക്കെ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും, നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കൾക്കൊക്കെ അറിയായിരിക്കും, നമ്മുടെ വൈസ് പ്രസിഡൻ്റാണ് ഒന്നാം സ്ഥാനത്ത്, പിന്നെ സി ഡി എസ് ചെയർപേഴ്സൻ്റെ മകളാണ് അഞ്ചാം സ്ഥാനത്ത്. ഇവർക്കൊക്കെ ഇത് കിട്ടി, ജോലി കിട്ടി, അവർ ജോലി പ്രവർത്തിക്കണു. ഇപ്പോൾ പ്രതിപക്ഷം തന്നെ ഉണ്ടായിരുന്നില്ലായിരുന്നു, പ്രതിപക്ഷം തന്നെ സ്ട്രോങ് അല്ലായിരുന്നു. പിന്നീട് ഇപ്പോൾ കേസ് കൊടുത്ത് പ്രതിപക്ഷം അത് സ്റ്റേ വാങ്ങിയെന്ന് കേൾക്കണു.
അംഗനവാടി ടീച്ചർമാരുടെ അപ്പോൾ ഇതല്ലേ, ആ അത് അവർ ഒരു വൈസ് പ്രസിഡന്റിനും കൊടുത്തിട്ടുണ്ടോ അവരുടെ
അതെ അതെ ആ ആ ഉണ്ട് രമ്യ.
അപ്പം അങ്ങനെ ഒരുപാട് വിഷയങ്ങളൊക്കെ അവരെ ബാധിച്ചു. അതാണ് യു ഡി എഫിൻ്റെ തകർച്ചയ്ക്ക് കാരണം.
നൂറ് ശതമാനം സ്വജനപക്ഷപാതം, പിന്നെ കുടുംബാധിപത്യം, അതേപോലെ വോട്ടെടുപ്പിൽ പണം കൊടുക്കുക, മദ്യം കൊടുക്കുക, ഇന്നൊക്കെ നൂറ് ശതമാനം അത് അതന്നെയാണ്.
അതൊക്കെ നടന്നിട്ടുണ്ടോ അന്ന്?
ഇപ്പം ഇന്നൊക്കെ വാട്സപ്പിലൊക്കെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയവരുടെ ആൾക്കാരൊക്കെ പൈസ കൊടുത്ത് ആൾക്കാർ വോട്ട് ചെയ്തില്ല, അപ്പോൾ കോൺഗ്രസിനെ തറ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ വാട്സപ്പിലൊക്കെ ഇങ്ങനെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കണം.
അപ്പോൾ പണം വാങ്ങിച്ചിട്ട് ആരും വോട്ട് ചെയ്യാത്ത സ്ഥിതി വന്നു.
നൂറ് ശതമാനം അങ്ങനെയൊക്കെയാണ് അവർ അവരുടെ ആൾക്കാർ തന്നെയാണ് അതൊക്കെ മെസ്സേജ് വിട്ടുകൊണ്ടിരിക്കണത്.
അവർക്ക് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അവർ ഒരിക്കലും തോൽക്കാത്ത ഒരാളായിരുന്നല്ലോ. അദ്ദേഹം നിരവധി മത്സരങ്ങൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു മറ്റേ കാലത്തും അദ്ദേഹം തോറ്റിട്ടില്ല തോന്നുന്നു അല്ലേ?
എൻ്റെ എൻ്റെ വയസ്സ് ആളുടെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനുണ്ട്. ഞാൻ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ ആൾ മെമ്പറാണ്. ആള് ഇവിടുത്തെ കുറേ കാര്യങ്ങളൊക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുമുണ്ട് ആള്.
അന്നെന്തൊരു കുടിവെള്ളത്തിൻ്റെയൊക്കെ കാര്യം പറഞ്ഞില്ലേ, ഏതോ പ്രധാനമന്ത്രിയുടെ കുടിവെള്ളം അട്ടിമറിക്കപ്പെട്ടു, അതെന്താണ് സംഭവം?
പ്രധാനമന്ത്രിയുടെ സൗജന്യ കുടിവെള്ള പദ്ധതിയായ
ജലജീവൻ.
ജൽ ജൽജീവൻ പദ്ധതി തന്നെ അട്ടിമറിക്കപ്പെട്ടു. അത് ഇവിടെ വേണ്ട, ഇവിടെ അല്ലാത്ത ജപ്പാൻ കുടിവെള്ള പദ്ധതി നടപ്പിലാക്കി എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം എഴുതി കൊടുത്തിരിക്കുന്നത്. ഇവിടെ കുടിവെള്ളത്തിന് ഭയങ്കര ക്ഷാമം. ഇരുപത്തിനാലാം വാർഡിലെ മെമ്പറോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇന്നേ വരെ അവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ടേ ഇല്ല. അപ്പോൾ അവിടെയുള്ള ആൾക്കാർ പിന്നെ പറഞ്ഞപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ കാലഘട്ടം എത്തിക്കഴിഞ്ഞപ്പോൾ വേഗം ബോർവെല്ല് അവിടെ അടിക്കലും പൈപ്പിടലും കാര്യങ്ങളൊക്കെ ആയി. പക്ഷേ വെള്ളം മാത്രം ഇല്ല എന്ന് മാത്രം. പമ്പ് മോ പമ്പ് ഫിറ്റ് ചെയ്തു, മോട്ടർ ഓണാക്കിയ വെറും കാറ്റ് മാത്രമേ വരുന്നുള്ളൂ, വെള്ളം മാത്രം വരുന്നില്ല. വെള്ളം ആരുടെ വീട്ടിലേക്കും ഇല്ല. ജനങ്ങളാകെ പൊറുതി മുട്ടി. ഇപ്പോൾ വേനലല്ലേ വരാൻ പോണത്, ഇനിയിപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് വേനലായില്ലേ. അതൊക്കെ അട്ടിമറിക്കപ്പെട്ടു കടന്നിട്ട് അതൊക്കെയാണ് ഇപ്പോൾ ഈ ചർച്ചയായത് തന്നെ.
വലിയ പ്രതീക്ഷയോടെയാണ് ജനങ്ങൾ താങ്കളെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം അവർ വലിയൊരാളെ കൈവിട്ടിരിക്കുകയാണ്. കാരണം അവരുടെ കാരണം ദീർഘകാലം അവരൊപ്പം നിന്ന ഒരാളാണ്. അപ്പോൾ എങ്ങനെയാണ് ഇനിയിപ്പോൾ ജനങ്ങളോടൊക്കെ ഇത് അവരുടെ ഒപ്പം നിന്ന് പ്രവർത്തിക്കാൻ എങ്ങനെയൊക്കെയാണ് തീരുമാനം?
ആദ്യമായി ഇരുപത്തിനാലാം വാർഡിലെ നമ്മൾ കുടിവെള്ളം എത്തിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ എൻ്റെ ദൗത്യം.
അല്ല, അത്രയ്ക്ക് വിഷയമുണ്ടോ അവിടെ കുടിവെള്ളത്തിന്?
നൂറ് ശതമാനം അവിടെ അങ്ങനെ വെള്ളം ആർക്കും ഇല്ല. ഇവിടെ നമ്മുടെ മുല്ലക്കിൽ കുടുംബങ്ങൾ പറഞ്ഞിട്ട് വടക്കേതിൽ മുല്ലക്കിൽ കുടുംബങ്ങളുണ്ട് ആ ഭാഗത്ത്. പിന്നെ എൻ്റെ വീടിൻ്റെ പരിസരത്ത് വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് നിങ്ങൾക്ക് മീഡിയ വന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. കാരണം നമ്മളിപ്പോൾ രാഷ്ട്രീയത്തിന് വേണ്ടി പറഞ്ഞ വർത്തമാനങ്ങളൊന്നുമല്ല. കാരണം ആ ഒരു മേഖലയിലത്തെ ആൾക്കാരാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നൽകി നമ്മളെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടെ വിജയിപ്പിച്ചത്.
പിന്നെ എങ്ങനെയാണ് ഇപ്പോൾ എന്താ വോട്ടർമാരോട് പറയാനുള്ളത്?
ഇരുപത്തിനാലാം വാർഡിൽ എനിക്ക് വോട്ടുകൾ നൽകിയ വോട്ടർമാർക്ക് എൻ്റെ ഹൃദയം നിറഞ്ഞ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു.
സ്വാദിഷ്ടവും രുചികരവുമായ ചൈനീസ് വിഭവങ്ങൾ, വിവിധതരം ബിരിയാണികൾ, വെജിറ്റേറിയൻ വിഭവങ്ങൾ, ജ്യൂസുകൾ തുടങ്ങിയവ മികച്ച ഷെഫുകളുടെ സാന്നിധ്യത്തിൽ തയ്യാറാക്കുന്നു. ഹോം ഡെലിവറിയും ലഭ്യമാണ്. വിപുലമായ പാർക്കിംഗ്. Hotel Malabar shadow.